C P M നേതൃത്വത്തിന്റെ അനുനയ നീക്ക നീക്കങ്ങൾക്കിടെ ആലപ്പുഴ നാലുചിറ പാലത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിന്ന് മുതിർന്ന നേതാവ് ജി സുധാകരൻ വിട്ടുനിന്നു. പുന്നപ്ര വയലാർ രക്തസാക്ഷി വാരാചരണ ദീപശിഖ പ്രയാണത്തെ അനുഗമിക്കുകയാണ് ജി സുധാകരൻ. ഏറെക്കാലത്തിനു ശേഷമായിരുന്നു സർക്കാർ പരിപാടിയിലേക്ക് ജി സുധാകരന് ക്ഷണം ലഭിച്ചത്.
തോട്ടപ്പള്ളി നാലുചിറ പാലം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു ജി സുധാകരൻ. അദ്ദേഹം മന്ത്രിയായിരിക്കെ ആരംഭിച്ച പദ്ധതിയാണിത്. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ നിന്ന് ജി സുധാകരൻ വിട്ടുനിൽക്കുകയായിരുന്നു. സി പി എം ജില്ലാ നേതൃത്വവുമായി പരസ്യ വാക്പോരിൽ ഏർപ്പെട്ടതിനു പിന്നാലെ നടന്ന സമവായ നീക്കങ്ങൾ ഫലം കണ്ടില്ല. അൻപത് വർഷമായി പങ്കെടുക്കുന്ന പുന്നപ്ര വയലാർ രക്തസാക്ഷി ദീപശിഖാ പ്രയാണത്തിനൊപ്പമാണ് താൻ പോകുന്നതെന്ന് ജി സുധാകരൻ.
ബുദ്ധിമുട്ട് വന്നതിന് ശേഷം ഈ ആറ് തവണ ഞാനാ കത്തിച്ചത്. അതിന് മുമ്പും ഞങ്ങൾ പോകും. എഴുപത്തഞ്ച് ഞാൻ ആലപ്പുഴ വന്ന ശേഷം അന്ന് മുതൽ എല്ലാ വർഷവും പോകും. അങ്ങനെ പോവാണ്.
രാവിലെ വലിയ ചുടുകാട്ടിൽ ദീപശിഖാ പ്രയാണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ജി സുധാകരനായിരുന്നു. ജില്ലയിലെ പ്രധാന നേതാക്കളായ secretary R Nasar, H Salam M L A എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ഇതോടെ മഞ്ഞുരുകിയെന്ന തോന്നലിൽ സി പി എം ആശ്വസിക്കുന്നതിനിടെയാണ് സർക്കാർ പരിപാടിയിൽ നിന്നുള്ള ജി സുധാകരന്റെ വിട്ടുനിൽക്കൽ. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.